Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൊരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പൊരി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ പൊരിയെല്ലാം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ചേർത്തൊന്ന് പാനിയാക്കി എടുക്കാം. ഈ ഒരു ശർക്കര പാനി ഇതാ ഇതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമാണെന്നറിയാനായിട്ട് ഒരു അല്പം എടുത്ത് വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ബോൾ ഷേപ്പിൽ കിട്ടുവാണെങ്കിൽ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു ശർക്കര പാനിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് വരണം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഇതിനെ ബോൾസ് ആക്കണം. അതിനായിട്ട് കയ്യിലൊരല്പം എണ്ണ തടവിയതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഈ ഒരു പൊരിയുണ്ട. അപ്പം ഇതുവരേക്കും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.
ഇപ്പോൾ ഇതാ നമ്മുടെ പൊരിയുണ്ടയെല്ലാം തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു പൊരിയുണ്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വിഭവമായിട്ട് കാണാം. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.